മനസ്സിനും ബുദ്ധിക്കും നിർബന്ധപൂർവം ആവശ്യമുള്ളതാണ് ആഘോഷം. അങ്ങനെ നോക്കുമ്പോൾ ഈ ആഘോഷത്തിന് എത്രത്തോളം സ്ഥാനമുണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ന് ചോദിച്ചാൽ, കേരളത്തിലൊരു പഴമൊഴിയുണ്ട്, ചെറുപ്പകാലത്ത് ഞാൻ കേട്ടു പഠിച്ചിട്ടുള്ളതാണ്. ചിങ്ങം വരുമേ വരുമിങ്ങോണം, കന്നി വരുമ്പോൾ നവരാത്രിയുമാം, നല്ല തുലാത്തിൽ ദീപാവലിയും വൃശ്ചികമാസേ കാർത്തിക ദീപം, ധനുമാസത്തിൽ തിരുവാതിരയും മകരം വരവേ പൊങ്കലുമുണ്ടാം, കുംഭത്തിൽ ശിവരാത്രിയുമായി മീനത്തിങ്കൽ താലപ്പൊലിയും, മേടം വരവേ വിഷു വന്നിടും ഇടവം വരവേ വൈശാഖവുമാം, മിഥുനത്തിൽ കളിയോച്ചിറയിലുമാം കർക്കടകത്തിൽ പുത്തിരിയൂണും. കേട്ടിട്ടുണ്ടോ കൂട്ടരെ? നിങ്ങൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ പൂർവികർ രൂപപ്പെടുത്തിയിട്ടുള്ള സംസ്കാരത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നടുത്തൂണാണിത് എന്ന് പറയാം. എന്തെങ്കിലും ചില സന്ദർഭങ്ങളും ചില ദിവസങ്ങളും നമുക്ക് വേണം. അതവർ മാസത്തിലൊന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാ. ചിങ്ങമാസമാണ് നമ്മുടെ ആണ്ട് മാസം തുടങ്ങുന്നതാണ്. ചിങ്ങത്തിൽ നിന്ന് തുടങ്ങി കർക്കടകം വരെയാണ് നമ്മുടെ കേരളത്തിലെ ഒരു വർഷം പന്ത്രണ്ട് മാസം. അതിൽ ചിങ്ങത്തിലാണ് ഈ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവോണാഘോഷം. ഞാൻ ഈ ചൊല്ലിയ ചൊല്ലിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി കാണും, നമ്മുടെ ആഘോഷങ്ങളെല്ലാം തന്നെ ഈ ഭൂമി, പ്രപഞ്ചം, പ്രകൃതി, ആ പ്രകൃതിയുടെ അധ്യക്ഷനായിരിക്കുന്ന പരബ്രഹ്മം, വിശേഷപ്പെട്ട ഒരു ചൈതന്യവിശേഷം, ഈ രണ്ടെണ്ണത്തിനെയും ചൊല്ലിയും ഇതിനോട് കൂറ് കാണിക്കുന്നതുമാണ് നമ്മുടെ ആഘോഷങ്ങളെല്ലാം. ഇപ്പൊ നവരാത്രി കന്നിമാസത്തിൽ, ദീപാവലി തുലാമാസത്തിൽ, കാർത്തിക ദീപം എന്ന് പറഞ്ഞു, ധനുമാസത്തിൽ തിരുവാതിര, മകരത്തിൽ പൊങ്കല്, കുംഭത്തിൽ ശിവരാത്രി, മീനത്തിൽ താലപ്പൊലി, മേടത്തിൽ വിഷു, എടവത്തിൽ വൈശാഖം, മിഥുനത്തിൽ ഓച്ചിറയിലുള്ള കളി, അങ്ങനെ കർക്കിടകത്തിൽ പുത്തിരി. നിങ്ങൾ ഏത് വേണമെങ്കിൽ എടുത്തു നോക്കിക്കോളൂ. അത് ദൈവത്തോട്, ദൈവം എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ തെറ്റായ അർത്ഥമൊന്നും അതിന് കൊടുക്കണ്ട. ഈ പ്രപഞ്ചം അനവധി ഗോളങ്ങൾ ആകാശകോശത്തിൻ്റെ ഉള്ളിൽ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സങ്കേതമാണ് ഈ പ്രപഞ്ചം. ആ പ്രപഞ്ചം വെറുതെ അങ്ങോട്ട് ഉണ്ടാവില്ല. ആ പ്രപഞ്ചത്തിലുള്ള മനുഷ്യ സൃഷ്ടിയുണ്ടല്ലോ, അവിടെയാണ് ബുദ്ധിവിശേഷം നമ്മൾ കാണുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ അമ്പരപ്പിക്കുന്ന ബുദ്ധിയടക്കം എല്ലാം സൃഷ്ടിച്ച് ഈ കോശത്തിൽ പരിപാലിച്ച് കൊണ്ടുവരുന്നുണ്ടല്ലോ, നടക്കുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ പിന്നിൽ നല്ല പോലെ ഒരു ഡിസൈനിങ് പവർ ഉണ്ടാവണം. അങ്ങേയറ്റത്തെ ബുദ്ധിയുള്ളതായ ഒരു കാരണമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. അതിനോട് നമുക്കൊരു കൂറും കടപ്പാടും കാണിക്കുന്നതാണ് നമ്മുടെ ആദരവും ഭക്തിയും ഈശ്വരവിശ്വാസവുമെല്ലാം.
എന്തിന് ഞാനിത് പറഞ്ഞു? മാസത്തിലൊരാഘോഷം നമുക്കുണ്ട്. എന്താ ആഘോഷത്തിൻ്റെ ഉദ്ദേശം? അല്ലലും അലട്ടുമൊക്കെ ഒന്ന് വിട്ട് ആ ആഘോഷത്തിൻ്റെ പേരിൽ വസ്ത്രമൊക്കെ വേണ്ടതുപോലെ അണിഞ്ഞ് കുളിച്ച് കുറി തൊട്ട് ഒന്ന് പോവാ, നാലാളെ കണ്ടുക, ചിരിക്കുക. ആനയാണെങ്കിൽ ആനയിൽ പൂരം, നെറ്റിപ്പട്ടം, പഞ്ചവാദ്യം, ദാ ഇങ്ങനെയുള്ളതൊക്കെ. ഇത് മനുഷ്യനൊരാവശ്യമാണ്.